തമിഴ്നാട്ടിൽ നിന്നും പറത്തിയ ബലൂൺ വീണ്ടും പാലക്കാട് ഇടിച്ചിറക്കി. പൊള്ളാച്ചിയിൽ നടക്കുന്ന ബലൂൺ ഫെസ്റ്റിവലിൽ പറത്തിയ ബലൂണാണ് ഗ്യാസ് തീർന്നതോടെ വടവന്നൂരിനടുത്ത് വട്ടച്ചിറയിൽ ഇടിച്ചിറക്കിയത്. ബലൂണിൽ ഉണ്ടായിരുന്നവരെ സുരക്ഷിതമായി താഴെയിറക്കി.
ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഭവം. പൊള്ളാച്ചിയിൽ നടക്കുന്ന ബലൂൺ ഫെസ്റ്റിവലിൽ പറത്തിയ ബലൂൺ ഗ്യാസ് തീർന്നതോടെ പാലക്കാട് വടുവന്നൂരിനടുത്ത് വട്ടച്ചിറയിൽ ഉദയൻ എന്നയാളുടെ വയലിൽ ഇടിച്ചിറക്കുകയായിരുന്നു.
രാവിലെ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ഒരു 7-8 മണിയാകുമ്പോൾ ഭയങ്കരമായിട്ടൊരു ശബ്ദം കേട്ടു. അപ്പം ഞങ്ങൾ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഒരു ബലൂണ് പാരഷൂട്ട് ഇതിൽ കൂടെ വരികയായിരുന്നു. അപ്പം അതിൽ തീ ഇങ്ങനെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും വന്ന് വീഴുമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് മാറിയ കണ്ടെത്തി തന്നെ വീണു. ഒരു 4 പേരുണ്ടായിരുന്നു. 2 കുട്ടികളും ഒരു ഫാമിലി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
താഴത്തേക്ക് അവിടെ ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കും താഴെ എടുത്ത് ചാടി. അതുകൊണ്ടായിരുന്നു വലിയ പരിക്കുകളൊന്നും.
ഏതാണ്? കേട്ട്.
ചെന്നൈ സ്വദേശികളായ അമ്മയും മകളും സാങ്കേതിക വിദഗ്ധരും ബലൂണിലുണ്ടായിരുന്നു. എന്നാൽ ഇവരെ സുരക്ഷിതമായി തന്നെ താഴെയിറക്കി. കഴിഞ്ഞ ചൊവ്വാഴ്ചയും പൊള്ളാച്ചിയിൽ പറത്തിയ ബലൂൺ ഗ്യാസ് തീർന്നതിനെ തുടർന്ന് പാലക്കാട് കന്യമാരിയിൽ ഇടിച്ചിറക്കിയിരുന്നു. ജനം, പാലക്കാട്.